മഹാരാഷ്ട്രയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് മിലിന്ദ് ദിയോറ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതിന്റെ ക്ഷീണത്തിലാണ് കോൺഗ്രസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് കോൺഗ്രസ് നേതാവ് മിലിന്ദ് പാർട്ടി വിടുന്നത്. ദക്ഷിണ മുംബൈ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് രാജിക്ക് കാരണമെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതുമാത്രമല്ല, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ആരംഭിക്കുന്നതിന് തലേ ദിവസമാണ് താൻ പാർട്ടി വിടുകയാണെന്ന് പ്രഖ്യാപിക്കുന്നതും. ദിവസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് മിലിന്ദ് പാർട്ടി വിട്ടത്. ഇനി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിലാണ് മിലിന്ദ് ഇനി പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ചതിന് പിന്നാലെ ഞായറാഴ്ച വൈകിട്ടോടെയായിരുന്നു പാർട്ടി പ്രവേശനം. നേട്ടങ്ങളുടെ രാഷ്ട്രീയത്തിലാണ് താൻ വിശ്വസിക്കുന്നതെന്ന് പാർട്ടി പ്രവേശനത്തിന് പിന്നാലെ മിലിന്ദ് പ്രതികരിച്ചു. ഞാൻ നേട്ടങ്ങളുടെ രാഷ്ട്രീയത്തിലാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ വേദനയുടെയും വ്യക്തിപരമായ വിമർശനങ്ങളുടെയും നീതികേടിന്റെയും നിഷേധാത്മകതയുടെയും രാഷ്ട്രീയത്തിലല്ലെന്നും മിലിന്ദ് പറഞ്ഞു. മോദിജിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തെ പിന്തുണയ്ക്കാനും മുംബൈയെയും മഹാരാഷ്ട്രയും ശക്തിപ്പെടുത്താനുമാണ് താൻ ശിവസേനയ്ക്കൊപ്പം കൈകോർത്തതെന്നുമാണ് മിലിന്ദ് പ്രതികരിച്ചത്. ശനിയാഴ്ച രാത്രി എക്സിലൂടെയാണ് മിലിന്ദ് കോൺഗ്രസിൽ രാജിവെച്ചതായി അറിയിച്ചത്. കുടുംബപരമായി കഴിഞ്ഞ 55 വർഷത്തോളമായി കോൺഗ്രസ് പാർട്ടിയുമായി ഉണ്ടായിരുന്ന ബന്ധത്തിന് അവസാനമാവുകയാണ് എന്നാണ് ട്വീറ്റിലൂടെ മിലിന്ദ് അറിയിച്ചത്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഏടിന് ഇന്ന് അവസാനമാവുകയാണ്. രാജിക്കത്ത് നൽകി കോൺഗ്രസിനുള്ള അംഗത്വം അവസാനിപ്പിച്ചു. കുടുംബപരമായി കഴിഞ്ഞ 55 വർഷമായി കോൺഗ്രസ് പാർട്ടിയുമായി നിലനിന്നിരുന്ന ബന്ധം അങ്ങനെ അവസാനിച്ചു. എല്ലാവിധ പിന്തുണയുമായി ഇത്രയും വർഷം കൂടെയുണ്ടായിരുന്ന നേതാക്കളോടും സഹപ്രവർത്തകരോടും ഞാനെന്നും കൃതജ്ഞതയുള്ളവനായിരിക്കും, മിലിന്ദ് ട്വീറ്റിൽ കുറിച്ചു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന മുരളി ദിയോറയുടെ മകനാണ് 47-കാരനായ മിലിന്ദ് ദിയോറ. കോൺഗ്രസിന്റെ മുൻ മുംബൈ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമാണ് മിലിന്ദ്. ദക്ഷിണ മുംബൈയിൽ നിന്ന് സ്ഥിരമായി കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചിരുന്ന മുരളി ദിയോറയുടെ മരണശേഷമാണ് മിലിന്ദ് ദിയോറ ഇവിടെ മത്സരിക്കുന്നത്. 2004-ലും 2009-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ മുംബൈയിലെ സൗത്ത് സീറ്റിൽ നിന്ന് മിലിന്ദ് വിജയിച്ചിരുന്നു. ശിവസേന പിളരുന്നതിന് മുമ്പ് 2014-ലും 2019-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ അരവിന്ദ് സാവന്തിനെതിരെ മത്സരിച്ച മിലിന്ദിന് രണ്ടാം സ്ഥാനത്തെത്താനേ കഴിഞ്ഞിരുന്നുള്ളൂ. മുംബൈയിലെ സൗത്ത് സീറ്റ് ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ലഭിച്ചുള്ള അമർഷം മിലിന്ദ് പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. ഉദ്ധവ് പക്ഷത്തെ അരവിന്ദ് സാവന്താണ് സൗത്ത് മുംബൈ മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് MP. BJPയും ശിവസേനയും സഖ്യമായി മത്സരിച്ച കഴിഞ്ഞ 2 തവണയും മിലിന്ദിനെ പരാജയപ്പെടുത്തിയ നേതാവാണ് ഇദ്ദേഹം. ശിവസേന പിളരുകയും ഷിൻഡെ പക്ഷം BJPയുമായും ഉദ്ധവ് വിഭാഗം കോൺഗ്രസുമായി കൈകോർക്കുകയും ചെയ്തിരിക്കെ സമവാക്യങ്ങൾ മാറി. മിലിന്ദിനേക്കാൾ വിജയസാധ്യത തൊഴിലാളി യൂണിയൻ നേതാവും വോട്ടർമാരുമായി കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്ന സിറ്റിംഗ് MPയുമായി അരവിന്ദ് സാവന്തിനാണെന്ന് ഉദ്ധവ് പക്ഷം കരുതുന്നു.
സീറ്റിന് മേൽ ഉദ്ധവ് പക്ഷ നേതാക്കൾ ആവർത്തിച്ച് അവകാശവാദം ഉന്നയിക്കുന്നതിൽ മിലിന്ദ് അസന്തുഷ്ടനായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ബിജെപിക്കൊപ്പമുള്ള ശിവസേന ഷിന്ദെ പക്ഷത്തേക്ക് ചേക്കേറിയാലും ദക്ഷിണ മുംബൈ സീറ്റിൽ മിലിന്ദ് ദിയോറയ്ക്ക് മത്സരിക്കാൻ കഴിയുമെന്ന കാര്യത്തിലും ഉറപ്പില്ല. ബിജെപി ആകും ഇവിടെ മത്സരിക്കാൻ സാധ്യതയുള്ളത്. മിലിന്ദ് ദിയോറ പാർട്ടി വിട്ടതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഒളിയമ്പുമായി ബിജെപിയും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ആദ്യം സ്വന്തം പാർട്ടിയിലെ നേതാക്കളോട് ന്യായം ചെയ്യൂ എന്നാണ് ബിജെപി IT cell മേധാവി അമിത് മാളവിയ എക്സിലൂടെ പ്രതികരിച്ചത്. ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കാനിരുന്നപ്പോഴാണ് യാത്രയുടെ പേര് തന്നെ ഉപയോഗിച്ച് ബിജെപി രാഹുലിനെ വിമർശിച്ചത്. ബിജെപിയുടെ പ്രചാരണങ്ങൾക്ക് കരുത്തു പകരുന്ന രീതിയിലാണ് ചില കോൺഗ്രസ് നേതാക്കളുടെ രാജി. കോൺഗ്രസിലെ ചർച്ചകളില്ലായ്മയും കൂട്ടുത്തരവാദിത്തമില്ലായ്മയും വ്യക്തമാക്കുന്നതാണ് അടുത്തിടെ സംഭവിച്ച പ്രമുഖ നേതാക്കളുടെ രാജിയും. അവസാന കോൺഗ്രസ് പാളയത്തിലെ പോരുടെ കൂട്ടത്തിൽ മഹാരാഷ്ട്രയിലുള്ള മിലിന്ദ് ദിയോറയും. News desk, news note 24.